അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മൾ അർജുനും sreethu കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് ബോട്ടിലൊക്കെ യാത്ര ചെയ്യാൻ ഇഷ്ടമാണെന്ന് പറ ചോദിക്കുന്നുണ്ട്. അപ്പോൾ sreethu പറയുന്നുണ്ട്, എനിക്ക് ബോട്ടിലൊക്കെ യാത്ര ചെയ്യാൻ എനിക്ക് നല്ല ഇഷ്ടം, എനിക്ക് തണുത്ത വെള്ളം പക്ഷേ പേടിയാന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ബോട്ട് യാത്ര ചെയ്യണം. അർജുനും പറയുന്നുണ്ട്, എനിക്ക് ബോ ഞാൻ ബോട്ടിലൊക്കെ പോയിട്ടുണ്ട്, ഞാൻ ഷൂട്ടിങ്ങിൻ്റെ സമയത്തൊക്കെ ഞാൻ പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ sreethu പറയുന്നുണ്ട്, ഞാൻ സിജോനോടും പറഞ്ഞിട്ടുണ്ട് എനിക്ക് ബോട്ടിൽ യാത്ര ചെയ്യാൻ ആഗ്രഹമുണ്ട്, ആലപ്പി ബോട്ട് യാത്രയിൽ പോകാൻ ആഗ്രഹമുണ്ടെന്ന്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, ഓ വേമ്പനാട്ട് ബോട്ടിംഗ് ആണോന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നും എനിക്കറിയില്ല, ഞാൻ ആലപ്പി ബോട്ടിംഗ് എന്ന് എനിക്കറിയാം, അത് ഞാൻ കേട്ടിട്ടുണ്ട്, അത് ഞാൻ സിജോനോട് പറഞ്ഞിട്ടുമുണ്ട്, എനിക്കങ്ങനെ ഒരു യാത്ര പോകാൻ ആഗ്രഹമുണ്ടെന്ന് ഞാൻ സിജോനോട് പറഞ്ഞിട്ടുണ്ടെന്ന് അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്. അപ്പോഴേക്കും വേഗം തന്നെ അർജുൻ ചവിട്ടിയൊക്കെ എടുത്ത് ശ്രീതുവിൻ്റെ കാലിൻ്റെ അവിടേക്ക് ഇട്ട് വേഗമേ സഹായിക്കുന്നുണ്ട്. ഇന്ന് രണ്ട് ഇവർ രണ്ടുപേരും കൂടിയാണ് ക്ലീനിങ് പണിയൊക്കെ ചെയ്യുന്ന, പാത്രമൊക്കെ കഴുകി വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ടോപ്പ് ഫൈവിൽ ഇവരെത്തില്ല എന്ന് തന്നെയാണ് പലരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ആരൊക്കെയായിരിക്കും ടോപ്പ് ഫൈവിൽ എത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.